ഗൈസ്, ദുബായിൽ ആദ്യമായിട്ട് വാഹനം വാങ്ങിച്ചു ഗൈസ്. എത്ര ഗിയറുണ്ട് നോക്കാം. ജാബീസ് ഉണ്ടോ? വേണ്ട വേണ്ട. ദുബായിയുടെ തെരുവോരങ്ങളിൽ മണ്ടടിച്ച് വീഴുന്നത് ഭയങ്കര ശോകമാണ്. ഇവിടെ സൈക്കിള് കാണിച്ച സൈക്കിളേ ഉള്ളൂ. ഉണ്ടോ? ലാൻഡ് ക്രൂസറിന്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ നമുക്ക് വേണ്ടി സൈക്കിൾ എടുക്കാൻ വന്നതാണ് ഗൈസ്. ഷെവർല, ഷെവർലെറ്റില്ല, ഷെവർല. എന്തോ കൊള്ളാം, പക്ഷെ എന്തോ ഒരു അപകടമുണ്ട് കേട്ടോ.
അത് തന്നെ ആ സൈക്കിളിന്റെ ഫ്രണ്ട് ഇങ്ങനെ അടുത്തിരിക്കുന്നത്.
വേറെ റേറ്റ് ഇരിക്കുന്നത് ഇത് നോക്കണം. ഉണ്ടോ, ഇത് കണ്ടോ, ഇതിൽ ഗിയറില്ല കേട്ടോ. അവസരം നമ്മൾ ആദ്യം നോക്കിയാൽ അങ്ങ് ഫിക്സ് ചെയ്തു. ഇത് 250 പറഞ്ഞ് 240-ക്ക് തരാമെന്ന് പറഞ്ഞു. ഓടിക്കുന്ന സൈക്കിളിന് തലയിൽ തൊട്ട് ഹെൽമെറ്റൊക്കെ വേണം. ഹൗസ് ബ്രോ, അതിൻ്റെ സീറ്റ് ചെറുതായിട്ട് ഇപ്പോൾ കുളമായിട്ടിരുന്നു. അപ്പോൾ സീറ്റ് മാറാൻ വേണ്ടി പറഞ്ഞപ്പോൾ വേറൊരു സൈക്കിളിലെ സീറ്റ് എടുത്ത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ സീറ്റൊക്കെ വെച്ച് വന്നിട്ട് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകണം. നോക്കട്ടെ. ഓ, ഇപ്പം സെറ്റായെന്ന് പറഞ്ഞിട്ടുണ്ടോ? ടാങ്ക്രൂസിൻ്റെ ഫ്രണ്ടിൽ കൂടി പറക്കണം നമ്മളെ ഡുക്കാട്ടി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സെറ്റായി കണ്ടോ? അവൻ്റെ സന്തോഷം കണ്ടോ? മുഖത്തുള്ള സന്തോഷം കണ്ടോ? സൈക്കിൾ സെറ്റായിരുന്നു. എൻ്റെ സൈക്കിളാണെങ്കിലും അവനാണ് ഇഷ്ടപ്പെടേണ്ടത്. Ducati, Ducati black.
കേറാം. ദാ ആ ക്ലിപ്പ് ചവിട്ടാ ആദ്യം. ആ ക്ലിപ്പ് ചവിട്ട് ആദ്യം. ചവിട്ട് ചവിട്ട് ക്ലിപ്പ് ചവിട്ട്. സിമ്പിൾ മെക്കാനിക്കാണ്. നീ പോളിടെക്നിക് പഠിച്ചിട്ടില്ലേ?
പിള്ളേരെ ഓരോരോ പാസന്.
ദുബായിലൂടെ.
പുതിയ സൈക്കിൾ പോകണം, വിഷയമില്ല. 240-അല്ലേ പറഞ്ഞ?
300-അല്ലേ ഉള്ളൂ അല്ലേ?
പക്ഷെ നമ്മൾ 500-ഒക്കെ കൂടെ ഉണ്ട് കേട്ടോ. 500, ഇത് 100, 100, 100, 300, 300. ഗൈസ്, ദുബായിൽ ആദ്യമായിട്ട് വാഹനം വാങ്ങിച്ചു ഗൈസ്, ഡുക്കാട്ടി. എത്ര ഗിയറുണ്ട് നോക്കാം.
പല്ലുണ്ട് നോക്ക്. ഇവിടെ നോക്കിയാ മതി. ഇവിടെ ഇവിടെ നമ്മൾ ഗിയർ ഇവിടെ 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 ആ ഇവിടെ എഴുതി കാണിക്കുന്നത്.
6 ഗിയർ ഗൈസ്, 6 ഗിയർ, 6 ഗിയർ.
ഇവിടെ എഴുതി കാണിക്കുന്നത്.
ഞാൻ 6 ഗിയർ, 6 ഗിയർ. ഇതല്ലേ വർക്കാവും ഇവിടെ? ഇതെന്ത് പൈസ? പൈസ കൊടുത്ത്, പൈസ കൊടുത്ത്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഗ്രേ കളറാണ് ബ്രോയുടെ സൈക്കിള്. അപ്പോൾ ഇവിടെ അത് പൂട്ടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർ നാളെ വരുമ്പോൾ പുതിയ സൈക്കിൾ വാങ്ങേണ്ടി വരും, 250 രൂപ കൊടുത്ത്.
പോകാൻ പറ്റും.
ഈ രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്. ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോവുകയാണ് ഗൈസ്. നാളെ രാവിലെ വന്നിട്ട് വിശദമായി നമ്മളെ